ഇന്ന് പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായ സമരമാണ് UDF എംപിമാർ നടത്തിയത്. പാർലമെന്റ് സമ്മേളനത്തിന് മുമ്പ് പാർലമെന്റിന് പുറത്ത് സമരം നടത്തി. പാർലമെന്റിനകത്ത് എല്ലാവരും ഈ നിൽക്കുന്ന ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ഡീൻ കുര്യാക്കോസ്, ഷാഫി പറമ്പിലടക്കം കേരളത്തിലെ എംപിമാരെല്ലാം സഭ നിർത്തിവെച്ച് ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിരുന്നു. അടിയന്തര പ്രമേയത്തിന് നോട്ടീസിനുള്ള അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പാർലമെന്റിൻ്റെ അകത്ത് സമരം നടത്തി. ഞങ്ങളെ കൊണ്ടുപോയ പ്ലക്കാർഡുകൾ കീറി എറിഞ്ഞ് സമരം നടത്തി. ശക്തമായ സമരമാണ് നടത്തിയത്. ഇക്കാര്യത്തിൽ ഗവൺമെൻറ് പുലർത്തുന്ന മൗനം, ആ മൗനം ബജരംഗദൾ എന്ന് പറയുന്ന അക്രമകാരികൾക്കുള്ള പരോക്ഷ പിന്തുണയാണ്. രാജ്യമെമ്പാടും വൈദികരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെടുന്നു, ക്രൈസ്തവ ദേവാലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നു. മൈനോറിറ്റീസിനെ ഇന്ന് തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന സാഹചര്യം ഈ രാജ്യത്ത് നിലനിൽക്കുകയാണ്. അതിനൊത്താശ ചെയ്യുന്ന ഒരു സമീപനമാണ് ഗവൺമെൻറ് പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിക്കും അമിത്ഷയ്ക്കും ഈ നിൽക്കുന്ന എല്ലാ എംപിമാരും അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് കന്യാസ്ത്രീകളെ ജയിൽ മോചിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ. ബജ്രംഗദൾ ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികൾ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഇന്നലെ നമ്മൾ കണ്ടത്. ഈ കന്യാസ്ത്രീകൾ മധ്യപ്രദേശിൽ വർഷങ്ങളോളമായി കോൺവെന്റിൽ താമസിച്ച് അവിടെ ആതുര സേവന രംഗത്തും മറ്റ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും കാര്യക്ഷമമായ പ്രവർത്തനം നടത്തുന്നവരാണ്. ഇവർ ഛത്തീസ്ഗഡിൽ പോയത് അവർ മധ്യപ്രദേശിൽ നടത്തുന്ന ഒരു മെഡിക്കൽ സെൻറ്ററിൽ, ആ മെഡിക്കൽ സെൻറ്ററിലേക്ക് 3 കുട്ടികളെ അവിടെ നിന്നും നേരത്തെ അവരുടെ രക്ഷകർത്താക്കളുമായി സംസാരിച്ച് രക്ഷകർത്താക്കളുടെ അനുവാദത്തോടു കൂടി അവരെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഛത്തീസ്ഗഡിൽ പോയത്. യാതൊരു പ്രകോപനവുമില്ലാതെ ഛത്തീസ്ഗഡിൽ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഈ കുട്ടികളുമായി കന്യാസ്ത്രീ നിന്നപ്പോൾ ബജരംഗദളിൻ്റെ കുറേ ആളുകൾ വന്ന് അവർ മനുഷ്യക്കടത്ത് നടത്തുന്നുവെന്ന് മുദ്രാവാക്യം വിളിച്ചു. ഈ മുദ്രാവാക്യം കേട്ട ഉടനെ മറ്റൊരു നടപടികളും പൂർത്തീകരിക്കാതെ അവിടുത്തെ പോലീസ്, റെയിൽവേ പോലീസ് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് അവരെ ജയിലിലടക്കുകയാണ് ചെയ്തത്. ഞാൻ ഇന്നലെ ഇവരുടെ വീട്ടിൽ പോയിരുന്നു. അതിൻ്റെ ഒരു കന്യാസ്ത്രീ എൻ്റെ നാട്ടുകാരിയാണ്. ആ കുടുംബത്തിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. 8 മക്കളുള്ള ഒരു രക്ഷകർത്താവിൻ്റെ ഒരു മകളാണിവർ. ഒരു വളരെ പാവപ്പെട്ടൊരു കുടുംബമാണ്. ആ രക്ഷകർത്താക്കളുടെ വേദന ഞങ്ങൾ കണ്ടു. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇവർ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി അവരുടെ ആത്മീയ പ്രവർത്തനങ്ങളും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നു. അതിനുശേഷം പോലീസ് അവരോട് പറഞ്ഞത്, ഇവരുടെ രക്ഷകർത്താക്കൾ വന്ന്, ഈ കുട്ടികളുടെ രക്ഷകർത്താക്കൾ വന്ന് അവരുമായി സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ പോലീസ് അതുപോലും നിഷേധിച്ചു. വരേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവർ അറസ്റ്റ് ചെയ്ത് അകത്താക്കിയത്. അപ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ വളരെ ഏറെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അഴിച്ചുവിട്ടിരിക്കുന്ന ഒരു വലിയൊരു ആക്രമമാണിത്. ഇത് ശക്തമായി പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തി. ഇന്നലെ തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രിക്കും അതുപോലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്കും ഞങ്ങൾ കത്തയച്ചു. അവിടെയുള്ള ഒട്ടേറെ പ്രാദേശിക നേതാക്കളുമായി സംസാരിച്ചു ഞങ്ങൾ. നമുക്കറിയാം, ഇന്നലെ ഇതിൻ്റെ പ്രൊവിൻഷ്യാൾ ഇവിടെ നിന്ന് പോയി, അവിടെ ചെന്നതിന് ശേഷം അവരോട് പോലും നല്ല സമീപനമല്ല. ഇന്നിപ്പോൾ അവരുടെ അഡ്വക്കേറ്റിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ജാമ്യത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. പക്ഷേ
അതിലൊരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിച്ചോട്ടെ, ഈ ജാമ്യാപേക്ഷ മൂവ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പമുള്ളതായിട്ട് ഈ CBCIയുടെ ലീഗൽ സെല്ലിൽ നിന്ന് അങ്ങനെ
ജാമ്യാപേക്ഷ എനിക്ക് ഇപ്പോൾ കിട്ടിയ, ഞാനൊരു അരമണിക്കൂർ മുമ്പ് ഇവിടെ നിന്ന് പോയ പ്രൊവിൻഷ്യാലമ്മയായിട്ട് ഞാൻ സംസാരിച്ചു. അവരുടെ വക്കീലുമായി അവർക്ക് സഹായം നൽകുന്ന ലീഗൽ ഓഫീസേഴ്സുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ അവർ പറയുന്നത് ഒട്ടേറെ സാങ്കേതികമായ തടസ്സങ്ങൾ ഉന്നയിക്കുകയെന്ന് പറഞ്ഞത്. മറ്റു വിഷയങ്ങൾ എനിക്കറിയില്ല.
അതായത് ജാമ്യാപേക്ഷ ഇതുവരെ
പക്ഷേ
ഞാൻ
കൊടുത്തിട്ടില്ല എന്നാണ്
ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ടല്ലോ.
ഒന്ന് പറയട്ടെ,
ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഞായറാഴ്ചയൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. അന്ന് അവധിയായിരുന്നു. ഞായറാഴ്ച കൊടുക്കാൻ പറ്റിയില്ല. ഇന്നാണ് കൊടുക്കാൻ പറ്റുന്നത്. അതാണ് അതിൻ്റെ സാങ്കേതികത്വത്തിന്റെ.
ഇതിൻ്റെ സാങ്കേതികത്വം ഞാനൊന്ന് പറയാം. ഈ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ആന്റി കൺവേർഷൻ ലോ പാസ്സാക്കിയിരിക്കുകയാണ്. സാങ്കേതികമായി ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള വകുപ്പുകൾ ചുമഴ്ത്തിക്കൊണ്ടാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരെ ഡബിൾ എഞ്ചിൻ സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരിൻ്റെയും ഈ ഡബിൾ എഞ്ചിൻ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതൊരു ആദ്യത്തെ സംഭവമല്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് രണ്ട് വൈദികരെ, അതിൽ 90 വയസ്സുള്ള ഒരു വൈദികനെയും ചെറുപ്പക്കാരനായ മറ്റൊരു വൈദികനെയും അതിക്രൂരമായ രീതിയിൽ ഇതുപോലെയുള്ള ഫാഷിസ്റ്റ് വർഗീയവാദികൾ തല്ലിച്ചതച്ചത്. ഞാൻ അവരെ ആശുപത്രിയിൽ പോയി കണ്ടതാണ്. എറണാകുളം മഞ്ഞുമൽ ആശുപത്രി, സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലായിരുന്നു അവർ അഡ്മിറ്റഡ് ആയിട്ടുണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, കർണാടക സർക്കാർ, BJP സർക്കാർ ഒരു ലോ കൊണ്ടുവന്നതിന് ശേഷം കോൺഗ്രസ് സർക്കാർ വന്ന് ഒരാഴ്ചക്കകം ആ ആന്റി കൺവേർഷൻ ലോ റദ്ദ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ഇത് വർഗീയ ഭീകരവാദത്തിൻ്റെ വലിയ മുഖമാണ്. മിഷണറി നടത്തുന്ന പ്രവർത്തനങ്ങൾ മണിപ്പൂരിലും, മണിപ്പൂര് നമ്മളുടെ മുമ്പിലുണ്ട്. മണിപ്പൂര് പോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരോഗ്യ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷൻസും മെഡിക്കൽ കോളേജുകളും എല്ലാം നടത്തുന്ന ആതുര സേവന രംഗത്ത് ട്രൈബൽ മേഖലയിൽ, നക്സൽ മേഖലയിൽ പ്രവർത്തനം നടത്തുന്ന ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള ബജ്രംഗ് ദളിൻ്റെയും RSSൻ്റെയും BJPയുടെ അറിവോട് കൂടിയിട്ടുള്ള ഈ അക്രമം ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല. അഡ്ജൺമെന്റ് മോഷൻ കൊടുക്കുക മാത്രമല്ല, അതിശക്തമായി ഞങ്ങൾ ഈ വിഷയത്തിൽ പാർലമെന്റിന്റെ അകത്തും പുറത്തും ഞങ്ങൾ പ്രതികരിക്കും. UDF MP ഒറ്റക്കെട്ടായി ഇതിൽ നിൽക്കുക.
ഡീൻ കുര്യാക്കോസ്.
പെടുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തിലെ BJP president പറയുന്നത് ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ ഗവൺമെൻറ് അവരെ സംരക്ഷിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ എന്ത് സംരക്ഷണമാണ് കൊടുക്കുന്നത്? ഇവിടെ പറഞ്ഞതുപോലെ മാന്യതയുണ്ട് എങ്കിൽ അവരെ ഒരു ദിവസം പോലും ജയിലിൽ കിടത്താതെ ജാമ്യം കൊടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കുക വേണ്ടത്. പക്ഷേ ജാമ്യം നിഷേധിച്ചുകൊണ്ട്, ഇനി അതല്ലെങ്കിൽ ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി പോലീസ് ഒഫീഷ്യൽസിനെ വെച്ചുകൊണ്ട് എല്ലാ കുൽസിതമായ പ്രവർത്തനങ്ങളും അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ആദ്യത്തെ സംഭവമല്ല, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒഡീഷയിൽ.
മധ്യപ്രദേശിൽ, UP-യിൽ, പല പല സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും മലയാളി വൈദികരും കന്യാസ്ത്രീകളും ഈ വിധത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ BJPയുടെ ക്രൈസ്തവ പ്രേമം എന്ന് പറയുന്നത് കേവലം വോട്ടുകൾക്ക് വേണ്ടി മാത്രമുള്ള പുറമ്പോച്ചു നാടകമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കാര്യത്തിൽ അവിടെ അറസ്റ്റിലാകപ്പെട്ടിട്ടുള്ള 2 കന്യാസ്ത്രീകളെയും ഉടനടി ജയിൽ വിമോചിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകളുമായി ഈ ഗവൺമെൻറ് മുൻപോട്ട് പോകണം. ഞങ്ങൾ അതുവരെ പാർലമെൻറ്റിൽ ഈ പ്രക്ഷോഭം തുടരും എന്നുകൂടി ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്.
12 മണിക്ക് പ്രതിഷേധം കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത് ക്രൈസ്തവ സമൂഹത്തെയും ക്രൈസ്തവ സ്ഥാപനങ്ങളെയും വൈദികരെയും കന്യാസ്ത്രീകളെയും വേട്ടയാടാൻ വേണ്ടി മാത്രമുള്ളതാണ്. മുമ്പ് ഈ വിഷയം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ പാർലമെന്റിലെ ട്രഷറി ബെഞ്ചിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് വന്ന് ചോദിച്ചു, 2.5% മാത്രമുള്ള നിങ്ങളല്ലേ ഇന്ത്യയിലെ 30% സ്ഥാപനങ്ങൾ കൈയാളുന്ന എന്താണ്? പക്ഷേ ഈ സ്ഥാപനങ്ങളാണ് ഇവിടുത്തെ എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവർക്ക് അവർണരെന്നോ സവർണരെന്നോ നോക്കാതെ അവർക്ക് വിദ്യാഭ്യാസം കൊടുത്ത് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ഏറ്റവും അധികം സഹായഹസ്തം നൽകിയത് ഈ സ്ഥാപനങ്ങളാണ്. ഇന്ന് ആ സ്ഥാപനങ്ങളെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുകയാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, അവർ നടത്തുന്ന ആതുരാലയങ്ങൾ, മെഡിക്കൽ സ്ഥാപനങ്ങളെല്ലാം വേട്ടയാടുകയാണ്. അപ്പം ഇവിടെ ബജറംഗദളിനെ പോലുള്ള RSSനെ പോലുള്ള ആളുകൾ നിരന്തരമായി ക്രൈസ്തവ സ്ഥാപനങ്ങളെ വേട്ടയാടുമ്പോൾ അവിടെ കേരളത്തിൽ കേക്കുമായി അരമനകൾ കയറി ഇറങ്ങുന്ന തിരക്കിലാണ്. അതുകൊണ്ട് ഈ കാപട്യം അവസാനിപ്പിച്ച് ഈ കന്യാസ്ത്രീകളെ ജയിൽ മോചിതരാക്കാൻ അടിയന്തരമായി ഇടപെടാൻ കേരളത്തിലെ BJP നേതൃത്വം ഇടപെടണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.